നമസ്കാരം. നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് നമുക്ക് കുറച്ച് വഞ്ചിപ്പാട്ട് കലാകാരികളെ പരിചയപ്പെടാം. ഹായ്.
നല്ലൊരു അനുഭവം തന്നെയാണ്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഫസ്റ്റും കിട്ടി. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല സന്തോഷവും ഉഷാറായിട്ട് പോകുന്നു.
ഇനി നിങ്ങൾക്ക് എന്തൊക്കെ പ്രോഗ്രാംസ് ഉണ്ട്?
ഇനി ഇവിടെ കുറെ ഒപ്പന നടക്കാണ്ട്, തിരുവാതിര നടക്കാണ്ട്, കഥകളി നടക്കാണ്ട്, അങ്ങനെ കുറെ ഉണ്ട്.
ഓക്കെ. പിന്നെ വഞ്ചിപ്പാട്ടായിരുന്നു അന്നത്തെ ഐറ്റം അല്ലേ? അതിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട് അല്ലേ? അതിനെപ്പറ്റി പറയൂ.
ഭയങ്കര സന്തോഷമുണ്ട്. അറിഞ്ഞതിൽ ഭയങ്കര കഷ്ടപ്പാടിന്റെ ഒരു പ്രതിഫലമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
പ്രതിഫലം കിട്ടി. ഒരുപാട് നാളായോ നിങ്ങൾ തുടങ്ങിയിട്ട് പ്രാക്ടീസ്?
ഞങ്ങൾ കുറച്ച് നാളായിട്ട് പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ട് കുറച്ചധികം.
പ്രാക്ടീസിന് ഇതേപോലെ ടൈമും കിട്ടാറില്ല, കുറവാ.
ആ, ഇവിടെയുള്ള ടീച്ചേഴ്സ് തന്നെയാണോ പഠിപ്പിച്ചിട്ടുള്ളത്?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു സാറ് വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രാവശ്യം ഞങ്ങൾക്ക് സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടി.
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് സാറായിരുന്നില്ല. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം പഠിപ്പിച്ചാരു പിന്നെ ഞങ്ങളെ ആർട്സിന്റെ സാറ് സിനോ സാറ്, സിനോ സാറിന്റെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ടീച്ചേഴ്സും സിനോ സാർ ഉൾപ്പെടെ സിനോ സാറൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാ അധ്യാപകരുടെയും സഹായത്തോടു കൂടിയാണ് ഇത്തവണയും നിങ്ങൾ ഫസ്റ്റ് അടിച്ചിട്ടുള്ളത് അല്ലേ?
അതെ, ശതമാനം.
ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് വരികൾ പാടിത്തരാവോ? പാടിക്കോളൂ.
ദേവദേവൻ ജഗന്നാഥൻ,
തൈ തൈ തക തൈ തൈ തോ.
ദേവദേവൻ ജഗന്നാഥൻ,
തത്താതി തൈ തൈ.
ദേവദേവൻ ജഗന്നാഥൻ, ദേവാകി നന്ദനൻ കൃഷ്ണൻ.
ദേവദേവൻ ജഗന്നാഥൻ, ദേവകി നന്ദനൻ കൃഷ്ണൻ. ദേവദേവൻ ജഗന്നാഥൻ, ദേവകി നന്ദനൻ കൃഷ്ണൻ. തൈ തൈ തകത തീ തകതോ തീയതിത്തോ ദിത്തോ ദിഗിതോ.
Okay, thank you. എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ട്. തുടർച്ചയായ രണ്ടാം തവണയാണ് നിങ്ങൾക്ക് അല്ലെ വഞ്ചിപ്പാട്ടിന് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. തുടർന്നും നിങ്ങൾക്ക് ഒരുപാട് ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.
Thank you.